വടുതലയിൽ ദമ്പതികളെ തീ കൊളുത്തിയ ശേഷം യുവാവ് ജീവനൊടുക്കി. പച്ചാളം സ്വദേശി വില്യമാണ് മരിച്ചത്. വടുതല സ്വദേശികളായ ക്രിസ്റ്റഫർ, മേരി എന്നിവർക്ക് നേരെയായിരുന്നു ആക്രമണം. എറണാകുളം ലൂർദ് ആശുപത്രിക്ക് സമീപം ഗോൾഡ് സ്ട്രീറ്റിൽ ഇന്നലെ വൈകിട്ട് സ്കൂട്ടറിൽ വരികയായിരുന്ന ദമ്പതികളെ തടഞ്ഞു നിർത്തി കുപ്പിയിൽ കരുതിയ പെട്രോൾ ഇവരുടെ ദേഹത്തൊഴിച്ച് ലൈറ്റർ ഉപയോഗിച്ച് കത്തിക്കുകയായിരുന്നു. ഗുരുതരമായി പൊള്ളലേറ്റ ദമ്പതികളെ പ്രദേശവാസികൾ ഓടിയെത്തി കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വർഷങ്ങളായി തുടരുന്ന അയൽ പ്രശ്നവും പകയുമാണ് ആക്രമണത്തിൽ കലാശിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. ദമ്പതികൾ പള്ളിപ്പെരുന്നാളിൽ പങ്കെടുത്ത് മടങ്ങുമ്പോഴാണ് വില്യം കാത്തുനിന്ന് ആക്രമിച്ചത്. പിന്നീട് ഇയാളെ സ്വന്തം വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. മുമ്പ് വില്യം തങ്ങളുടെ വീട്ടിൽ ഒളിഞ്ഞു നോക്കുന്നതുമായി ക്രിസ്റ്റഫർ പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇവരുടെ വീട്ടിലേക്ക് വില്യം മനുഷ്യവിസർജ്യം എറിഞ്ഞ സംഭവമുണ്ടായിട്ടുണ്ട്. വില്യം സ്ഥിരം ശല്യക്കാരനാണെന്നും വർഷങ്ങൾക്ക് മുമ്പ് സഹോദരന്റെ മകന്റെ തലയ്ക്ക് ചുറ്റിക കൊണ്ട് അടിച്ചതിന് കേസുണ്ടായിരുന്നുവെന്നും അയൽവാസികൾ പറഞ്ഞു. Zee Malayalam News, Kochi.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.